ഭാവഗന്ധമൊടു സത്യരൂപനാ ദേവനിൻ മഹിമയാർന്ന കോടിയും പാവനപ്രഭയും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ.
ശ്രീ സുഗതൻ അവർകൾ. ഡോക്ടർ സുധാകരൻ അവർകൾ.
അല്പമെങ്കിലുമതിൻ പ്രഭാങ്കുരം സർപ്പതേരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്നുത്ഭവിച്ചു തിരുമേയിലെത്തണേ.
ഡോക്ടർ ഹരി അവർകൾ. ശ്രീ പ്രദീപ് നെന്മാറ.
സ്തേമയാർന്ന മണിഭൂഷണത്തിലും
അജിത ചേച്ചിയും രാമകൃഷ്ണൻ ചേട്ടനും ചേർന്ന്
മലർമാല തന്നിലും ഹേമവിഗ്രഹ മരീചി തേടുമീ കോമളപ്രഭ വിളങ്ങണേ വിഭോ.
തിരുജയന്തി മഹോത്സവം 2024-ന്റെ ഔപചാരികമായ
മകരസം മറച്ചതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലോടെഴും കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്രമരീചി. ആദ്യം തന്നെ എല്ലാവർക്കും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് തിരുജയന്തി ആശംസകളും ഓണാശംസകളും നേരുന്നു. ശിവഗിരി മഠത്തിന്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ UAE ഘടകം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ തിരുജയന്തി മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ശിവഗിരി മഠത്തിന്റെ പേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വോത്തരങ്ങളായ സന്ദേശങ്ങളിലൊന്നാണ് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ളത്.
നമുക്കറിയാം, ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും വളരെ പ്രധാനപ്പെട്ട എല്ലാ രംഗങ്ങളിലും മലയാളികളുടേതായ കയ്യൊപ്പ് പതിപ്പിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഗുരുവിന്റെ വിദ്യാഭ്യാസ സന്ദേശം ഒരു പരിധിവരെ പ്രായോഗികമാക്കിയതിന്റെ മകുടോദാഹരണങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ഈ അറേബ്യൻ രാജ്യത്ത് ഇവിടെ എത്തിച്ചേരുന്നതിനും ഇവിടുത്തെ ഭരണാധികാരികളെ സമീപിച്ച് ഇവിടെ നിങ്ങൾക്ക് തൊഴിൽ ചെയ്യുന്നതിനും അവരവരുടെ വിശ്വാസത്തിന് അനുസരണമായ രീതിയിൽ ജീവിക്കുന്നതിനും ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനുമുള്ള ഭാഗ്യം ലഭിച്ചു. അത് ഗുരുവിനോട് ഗുരു പറഞ്ഞ കാര്യങ്ങൾ പ്രായോഗികമാക്കിയതിന്റെ പ്രതിഫലമായി ലഭിച്ച കാര്യമാണ്. പ്രത്യേകിച്ചും UAE-യിലെ ഭരണാധികാരികളെല്ലാം തന്നെ ഇന്ത്യക്കാരോട്, വിശേഷിച്ച് മലയാളികളോട് വളരെ നല്ല ഒരു സമീപനമാണ് പുലർത്തുന്നത്, ഏത് രംഗത്തായാലും. അതിൽ പ്രത്യേകം ഭരണാധികാരികളോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ ശിവഗിരി മഠത്തിന്റെ പേരിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാതിക്കും മതത്തിനും ദേശത്തിനും ഒക്കെ അതീതമായി മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്ത മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ അനുയായികളാണ് നമ്മളെ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ മൗലവി ഉൾപ്പെടെ സംസാരിക്കുമ്പോഴൊക്കെ ഭഗവാൻ എന്നെ സംബോധന ചെയ്യാറുള്ളൂ. ഞാനത് പ്രത്യേകമായി ശ്രദ്ധിച്ചു. നമ്മൾ മഹാഗുരുവെന്നും യുഗപ്രഭാവനെന്നും ഒക്കെ സംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം ഭഗവാൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം അഷ്ടഭഗങ്ങളുള്ളത്. അഷ്ടഭഗങ്ങൾ പറയുന്നത് എട്ട് ഐശ്വര്യങ്ങളുള്ളതാണ്. സാങ്കേതികമായി പറയുമ്പോൾ അണിമ, ഗരിമ, ലഘിമ, മഹിമ, ഈശിത്വം, വശിത്വം, പ്രാശി, പ്രാകാമ്യം തുടങ്ങിയുള്ളവയാണ്. അഷ്ടൈശ്വര്യങ്ങളുടെയും ഐശ്വര്യസ്യ സമഗ്രസ്യ ഭൂതാനാം ആഗതിം ഗതി, സർവചരാചരങ്ങളുടെയും വരവിനെയും പോക്കിനെയും വേത്തി അറിയുന്നവനാണ്. വിദ്യാം അവിദ്യാം ച, യഥാർത്ഥ വിദ്യയെക്കുറിച്ചറിയാം, അവിദ്യയെ വേർതിരിച്ചറിയാം.
വിദ്യാം ച അവിദ്യാം ച സവാച്യോ ഭഗവാനിതി എന്നാൽ എന്ന് പറഞ്ഞാൽ സമ്പൂർണമായി എല്ലാ കാര്യങ്ങളും അറിയുന്ന സർവജ്ഞന ആയ ഒരു ആളിനെ ഭഗവാൻ എന്ന് വാക്കുകൊണ്ട് നിർദ്ദേശിക്കാൻ നമുക്ക് പറയാം എന്നാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് വ്യത്യസ്തങ്ങളായ വ്യക്തിപ്രഭാവങ്ങളുടെ സമ്മിശ്രമായൊരു സമ്മേളനമായിരുന്നു ഗുരു. നമ്മൾ ഓരോ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു ഒന്നാന്തരം ഒരു സന്യാസി വര്യനായിരുന്നു. അതുപോലെ തന്നെ ഒരു യോഗിയായിരുന്നു, യോഗിവര്യനായിരുന്നു, ഋഷിയായിരുന്നു, ഒരു മഹാകവിയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലുമൊക്കെ കൃതികൾ രചിച്ച, വേദാന്തകൃതി, സ്തോത്രകൃതി ഒക്കെ രചിച്ച മഹാകവി. അതുപോലെ തന്നെ ആ രചനകളെ വിലയിരുത്തുമ്പോൾ നല്ലൊരു ട്രാൻസ്ലേറ്റർ. ഗുരുദേവൻ സംസ്കൃതത്തിൽ നിന്ന് ഈശാവാസ്യ ഉപനിഷത്ത് മലയാളത്തിലേക്ക് പദ്യത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രാൻസ്ലേറ്ററാണ്. അത് മൂലകൃതിയുടെ അർത്ഥതലങ്ങളെയും ദാർശനികതയുടെയും മൂല്യം അല്പം പോലും ചോർന്നു പോകാതെ അത് പദ്യത്തിൽ തന്നെ വിവർത്തനം ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്മ നിറഞ്ഞ മലയാളികളുടെ ഗൃഹാതുരത്വത്തിന്റെതായ ഓണാശംസകളും തിരുജയന്തി ദിനാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിത്ര മനോഹരമായി ഇവിടെ ഇത് സംഘടിപ്പിച്ച ഗുരുധർമ്മ പ്രചരണ സഭ UAE ഘടകത്തിന്റെ വിവിധ എമിറേറ്റ്സിലുള്ള പ്രവർത്തകർ, നേതൃത്വ നിരയിൽ നിൽക്കുന്നവർ എല്ലാവർക്കും പ്രത്യേകമായ അനുമോദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.